ഞങ്ങൾ വ്ലോഗിൽ വന്നിട്ട് കൊറേ ആയില്ലേ? കുഞ്ഞുമണി ഇമ്മമ്മയും പാടെ കോട കാണാണ്. ഓ, ബ്രൈഡൽ ഷവറിനെ പറ്റി പറയാൻ, ബ്രൈഡൽ ഷവറിനെ പറ്റി വളരെ നല്ല സ്വഭാവമാണ് ബ്രൈഡൽ.
ഞാൻ ഓളെ പറ്റി പറഞ്ഞു. അതല്ല.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാ ഇല്ലേ? നമ്മളെ കല്യാണ പെണ്ണ് വന്നിട്ടുണ്ട്, ജുബിന. നമ്മളെ ഫസ്റ്റ് താത്ത ഡിസൈൻ ചെയ്ത ഡ്രസ്സാട്ടോ.
ഓളെ ഇന്നലെ വരെ ഓക്കെ വെള്ള ഡ്രസ് ഉണ്ട് പറഞ്ഞാണ്ടേ, വെള്ള ഡ്രസ് ഉണ്ട് പറഞ്ഞാണ്ടേ ഇന്നലെ അന്ത്യ പോക്ക് വെള്ള ഡ്രസ് ഇല്ല.
ആ
അന്തിക്ക് അടിച്ചിട്ടാക്കിയത് നേരെ വെക്കുമ്പോ ഈ കുപ്പായം.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ശരി ഞങ്ങൾ വ്ലോഗിൽ വന്നിട്ട് കൊറേ ആയില്ലേ? ചിച്ചെടുക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് അമ്മോൻ്റെ കുട്ടീൻ്റെ ബ്രൈഡൽ ഷവറും ഹൽദിയൊക്കെയാണ്. പെരുന്തൽമണ്ണ കൊടികുത്തിമലയുള്ള എക്സിറ്റ റിസോർട്ടിലാട്ടോ നമ്മളെ പരിപാടി വെച്ചിരിക്കണത്. നമ്മളെ കുടുംബക്കാരെല്ലാവരും വന്നാണ്, ജോയിൻ ചെയ്തൊക്കെ ഉണ്ട്. ഗൈസ് ഗൈസ് ഫുൾ ടീം ഉണ്ട്. ഇതാക്കണ നമ്മളെ അമ്മായി മിന്നു മിന്നു മിന്നോ ഏ മിന്നൊക്കെ വന്നിന്. ഗൈസ്, നല്ല കിഡിലൻ ഫോട്ടോഷൂട്ടിന് പറ്റിയ സമയവും പറ്റിയ സ്ഥലം കേട്ടോ. നല്ല കിഡിലെ വൈബ് അവിടെ. ഇതാണ് നമ്മളെ എക്സിറ്റ റിസോർട്ട്. ഇവിടെ സ്റ്റേ ഉണ്ട്. ഫോട്ടോഷൂട്ട് എടുക്കുന്നവർക്ക് ഫോട്ടോഷൂട്ട് എടുക്കാം. അങ്ങനെ ഫുൾ സെറ്റപ്പ് ഉണ്ട്. കുഞ്ഞാപ്പ് കൂടെ ഉണ്ട്, അമ്മ മോനെ. ഇത് മറ്റേ നിങ്ങളെ ആ ആ ഇത് ഇതൊക്കെ അവിടുത്തെ അമ്മോൻ്റെ വകുപ്പാണ്.
മാവന്റെ അമ്മായി.
ഇതൊക്കെ ഓരോ കുടുംബക്കാർ ഇതിലിങ്ങനെ നടന്നൊക്കെ വരുന്നുണ്ട്. ഗൈസ്, കുഞ്ഞുമണി അവിടെ ബൈക്കുമ്പോ കളിച്ചിട്ട്.
ടാറ്റ എടുത്താ നമ്മൾ പോവാ. ടാറ്റ എടുക്ക്, ടാറ്റ.
ടാറ്റാ ടാറ്റാ ടാറ്റ എടുക്കേ കുഞ്ഞു, ടാറ്റ എടുക്കേ.
ടാറ്റ എടുക്കേ.
ആ ടാറ്റ ടാറ്റ.
ടാറ്റാ. ഈ വണ്ടി വേറെ പോവാ.
ഗൈസ്, ഇമ്മയ്ക്ക് വന്നിട്ട് ആ വരുന്നുണ്ട്. ഇമ്മണ്ട്, അമ്മയുണ്ട്, പാത്തുമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഓലക്കാടിന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാണ് വരാം. ഗൈസ്, കുഞ്ഞുമണി കോട കാണാൻ വന്ന കേട്ടോ. കുഞ്ഞുമണി, ആ കുഞ്ഞുമണി, ആ കുഞ്ഞുമണി ഇമ്മമ്മയും പാടെ കോട കാണാണ്. ഓ എന്താ ചൊറുക്കിലേ കുട്ടൂസാ, കോട്ടൂസ കലിപ്പിലന്നു.
ഓന്
കുഞ്ഞുമണി കുഞ്ഞുമണി ബിസ്ക്കറ്റ് തിന്നോ? ഏ ബിസ്ക്കറ്റ് ഇവിടെ കുഞ്ഞുമണി, ബിസ്ക്കറ്റ് ഇവിടെ, ബിസ്ക്കറ്റ് ഇവിടെ, ഇവിടെ.
ഇങ്ങനൊക്കെ ചെയ്യല്ലേ കഴിഞ്ഞോ? ദാ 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 ദാ
ആ പപ്പക്ക് തരുമോ ബിസ്ക്കറ്റ്? പപ്പക്ക് തരുമോ?
കൊടുത്താ ബിസ്ക്കറ്റ് കൊടുത്താ.
ആ ആ ആ കൊണ്ട പപ്പ കൊണ്ട. ആ ആ
ഇത് ശരിയാക്ക ടീച്ചർ എടുക്കാനാണേ.
ഏതാ വളവത്തി തരും. ആ പോർന്ന് മേത്ത് കൂടെ കാല് ബിസ്ക്കറ്റ് ആക്കിയിരിക്കണം. പോർന്ന്. ഗൈസ്, ബൊനുവിന്റെ വക മുട്ടായി ഉണ്ട്. ടടാ ടടാ കൊടുക്കി കൊടുക്കി, എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കി. കുഞ്ഞുമണി താ മായും കൊണ്ടൊക്കെ ഇങ്ങനെ പോയിരുന്നു.
നല്ല കഥ. അന്റെ മാക്കും എവിടെ നിക്കാൻ പാടില്ല, കൊടഞ്ഞു കൂടി പോയില്ല.
എവിടെ ഇരിക്കാനായിക്കില്ല എന്നെ.
കുഞ്ഞുമണിയെ മായല്ലേ?
പിന്നെ
അതാ മേത്തേക്ക് വെള്ളമാവണം.
എന്റെ ഒരു കജില് കുട്ടിയാണ്, ഒരു കജില് കൊടിയാണ്. ഒരു കജില് കുട്ടി, ഒരു കജില് കൊടിയാണ്.
മിനോ, ജുബിന്റെ ബൈ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്?
വളരെ നല്ല സ്വഭാവമാണ്.
ബ്രൈഡൽ ഷവറിനെ പറ്റി പറയാൻ, ബ്രൈഡൽ ഷവറിനെ പറ്റി വളരെ നല്ല സ്വഭാവമാണ് ബ്രൈഡൽ.
ഞാൻ ഓളെ പറ്റി പറഞ്ഞു. ആ, അതല്ല, ഏ, ഇത് ഓക്ക് ഇത്ര ആഗ്രഹം ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഞാനാണ് ഇതിന്റെ ബാക്കില്, ഞാനും ജുമു കഷ്ടപ്പെട്ടത്.
കഷ്ടപ്പെട്ടല്ലേ?
എനിക്ക് ഉറക്കം ഒഴിച്ച് എന്നൊക്കെ പറയണം.
ആ
കാരണം എനിക്കിട്ട് മനസ്സിക്ക് എന്തെങ്കിലും കേറിയാലേ അത് കിട്ട് അനക്കും സമാധാനം തന്നിട്ടില്ല, എന്നും വിളിച്ച് സമാധാനം. അതാണ് ബ്രൈഡൽ ഷവറിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് നടക്കൂന്ന് എനിക്കറിയില്ല.
ആ
ഈ മയത്ത് എന്താ നമ്മള് കാട്ടുന്നുള്ളതിനെ പറ്റി.
അതൊക്കെ നടക്കാതെ ആകെ മൂന്നരയിലായിട്ടുള്ളൂ. ഇനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ.
ഉം. അതെ, അത് മഴ ഒന്ന് ചോർന്നിട്ടുണ്ട് നമുക്ക് നടക്കണമെങ്കിൽ.
ഉം. ഉം. മഴ ചോരേ
നമ്മൾ സെലക്ട് ചെയ്ത ദിവസം ഏതായാലും കൊള്ളാം. എന്താ കേട്ടോ,
നിങ്ങൾക്കല്ലേ തിങ്കളാഴ്ച ലാഭായിട്ട് ഭയങ്കര ഇതുണ്ട്.
എനിക്കെന്നും പറ്റീനി.
ആ
പിന്നെ എല്ലാരും ഇതും വേണ്ടേ നോക്ക്, നമ്മള് മുഹറം പത്ത് എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ എന്തായാലും തയ്യാറായിരുന്നു.
ഉം. ഉം. ഏതായാലും ഇപ്പൊ ഇന്നായില്ലേ, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല.
അതെ, ഇനി അതെല്ലാട്ടെ.
നമുക്ക് ജുബിന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടാം. ജംസത്ത, ആ ഞാൻ പഠിച്ച കോളേജിലെ കുട്ടികളാട്ടോ, ഇപ്പത്തെ ജൂനിയേഴ്സാണ്. കുട്ടികളെ, നിങ്ങൾ ജുബിന്റെ ഫ്രണ്ട്സാ? ജംസില ഇപ്പൊ ഇപ്പൊ സെക്കൻഡ് ഇയറോ?
Third year.
Third year എത്തി നിങ്ങൾ ഇത്ര പെട്ടെന്നോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാ? ഇല്ലേ? എന്റെ കഴിഞ്ഞോ? ഇനി ഇതൊക്കെ കല്യാണം കഴിയാനുള്ള കുട്ടികളാട്ടോ. ആർക്കെങ്കിലും ആർക്കെങ്കിലും ബുക്കടാ, അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ നടന്നു പറഞ്ഞിരിക്കാൻ പാടില്ല.
ഇവിടെ ഞങ്ങൾ കസിൻസ് ടീമുണ്ട് മൊത്തത്തിൽ. ഒക്കെ വെള്ളം വെള്ളിട്ട് ഇറങ്ങിക്കാൻ മയത്ത്. ഇത് ഇണ്ണി, ആ ഇണ്ണി ഇണ്ണിനെ പറ്റി പറയാൻ എന്താ വെച്ചാൽ പാണ്ടിക്കാട് മന്തി മഹൽ പറഞ്ഞ നമ്മളൊരു മന്തിക്കട ഉണ്ട്. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ അങ്ങോട്ട് വന്ന് കഴിക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇനി പറഞ്ഞു കൊടുക്ക്.
അയ്യോ,
ഏ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോട്ട് മേലെ കേട്ടോ, വലത്തെ ഭാഗത്ത്.
ഇതില് ഇതില് മന്തി ഇറക്കണ്ട.
ഏ ഇത് മിന്നുവിൻ്റെ ഒരു വിത്താണ്. ആംബ്രോ മെയിൻ ഫോട്ടോഗ്രാഫർ ഷനൂപ് കൊടുവള്ളി ഇവിടെ നിൽക്കുന്നുണ്ട്. കോട്ടക്കെട്ട്
ലോകെടുത്ത് പോകേണ്ട മിക്കവാറും.
മിക്കവാറും വ്ളോഗ് എടുത്ത് പോകേണ്ടി വരും. ഏ ഷാദിയാത്തി ആമിക്കുട്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ ബാവുണ്ട്, ഷബീബുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്. പിന്നെ നമ്മളെ മെയിൻ ആഷിക്കുമയോണ്, ഞങ്ങളെ മെയിൻ വീഡിയോഗ്രാഫറാണ്.
പിന്നെ മഴയാണ് ഗൈസ്, സീനാണ്.
മഴയാണ് ഗൈസ്, ഒന്നും ചെയ്യാനില്ല. പിന്നെ ആഷിഖിന്റെ കല്യാണം നോക്കുന്നുണ്ട് കേട്ടോ.
പറ്റുന്നില്ല കുട്ടി.
അതല്ല ആഷിഖ്, ഇത്രയും കാലം പീക്കിനായിരുന്നു, ഇനി കുറച്ച് കാലം എന്നാക്കാം. ഗൈസ്, നമ്മളെ കല്യാണ പെണ്ണ് വന്നിട്ടുണ്ട്, ജുബിന, ജുബി ജുബി. നമ്മളെ ഫസ്റ്റ് താത്ത ഡിസൈൻ ചെയ്ത ഡ്രസ്സാട്ടോ. ഈ Fasna style, designed by Fasna style, makeup by Jusni make over. നമ്മളെ ജുസ്നി മേക്ക് ഓവറും ഫസ്ന സ്റ്റൈലും പാടെ കൊളാബറേറ്റ് ചെയ്ത പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. ജുബി ജുബി ഓളെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ജുബിയ സെറ്റല്ലേ? ഡ്രസ്സൊക്കെ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഓ എന്താ ചൊർക്ക് എന്നാ നോക്കിയാ.
ഇനി നിങ്ങളെ കല്യാണത്തിനൊക്കെ ഫസ്റ്റ് സ്റ്റൈലിന് ഏൽപ്പിച്ചോണ്ട് ഡ്രസ്സൊക്കെ. ആ ഗൈസ്, കേക്ക് വന്നിട്ടുണ്ട്. കേക്ക് ഇത് ജുമു ഉണ്ടാക്കിയതാ. ഇത് നമ്മളെ മൂത്തമ്മ വേണ്ടിയാണ് ജുമു. ആ അവള് ബൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
യാ,
കേക്ക് ഞങ്ങൾ തിന്നിട്ട് പറയാം. ആ, എനിക്ക് കേക്കിന്റെ ബിസിനസ് ഇല്ലേ?
ഒക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, കേക്കിന്റെ ബിസിനസ് ഉണ്ട്. അപ്പോൾ കേക്കിന് വേണ്ടി എൻ്റെ പേജ് എന്താ? ഇൻസ്റ്റാഗ്രാം പേജ് എന്താ?
യുമ്മി പ്രിൻസ്, യുമ്മി പ്രിൻസ്.
എന്താണ്?
ഞാൻ അങ്ങനെ പോസ്റ്റ് യാ
എം ഇ ക്രീംസോ? എം ഇ ക്രീംസ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജുമായി ബന്ധപ്പെടുക.
ഞങ്ങളിപ്പോ തന്നെ കേക്ക് കഴിച്ചു കൊണ്ടോ.
നമ്മൾ റിസോർട്ടാട്ടോ, ഒരു രക്ഷയില്ലാത്ത. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, കോട മൂടി കിടിലം വൈബ്, ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം. ലാ, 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 ലാ. പ്രപ്പോസലാ പ്രപ്പോസലാ. അതിപ്പോ എന്താ ഒരു താല്പര്യമില്ലാത്ത കൊടുക്കല്?
ശരിക്കും തരി.
അങ്ങനെ തരാൻ തോന്നണേ, അതാണ് അതിന്റെ സത്യാവസ്ഥ.
ആ കൊടുക്ക്, ശരിക്കും കൊടുക്ക്. ആ ആ, ഇരുന്നിട്ടൊക്കെ ആ വാനടി പിടിച്ചോന്നൊക്കെ. ഗൈസ്, പാത്തുമ്മൊക്കെ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് അത് തെസ്റ്റി ഇട്ടു വെള്ള.
ഓളെ ഇന്നലെ വരെ ഓക്കെ വെള്ള ഡ്രസ് ഉണ്ട് പറഞ്ഞാണ്ടേ, വെള്ള ഡ്രസ് ഉണ്ട് പറഞ്ഞാണ്ടേ ഇന്നലെ അന്ത്യ പോക്ക് വെള്ള ഡ്രസ് ഇല്ല.
ആ
അന്തിക്ക് അടിച്ചിട്ടാക്കിയത് നേരെ വെക്കുമ്പോ ഈ കുപ്പായം ഇത് അങ്ങോട്ടൊക്കെ ഏതാ അതൊക്കെ മോ
ഓ അതോ അതെ, അതുകൊണ്ട് ഇപ്പൊ ഓള് വെറൈറ്റി ആയി, എല്ലാരെക്കാട്ടും സൂപ്പർ ആയി ഇപ്പൊ.
അപ്പൊ ഓള് മോഡലാക്കാൻ വേണ്ടിട്ടേ ഇതുവരെ ഉണ്ടാകാൻ നിക്കുക.
ആ
ഇങ്ങോട്ടൊക്കെ ഇന്നലെ അടിച്ചുണ്ടാക്കി ഇങ്ങോട്ടൊക്കെ ഓളെ മോഡലൊക്കെ
ഫുള്ള് കാണിച്ചു.
മോഡല് കാണണ്ട. പിന്നെ അന്തിക്കര എണീച്ച് ഡ്രസ്സ് അടിച്ചിരുന്നു, അടിച്ചിട്ട് വേണം നാളെ.
ഓർഡർ കാണാം.
ഉം അതുകൊണ്ട് രാവിലെ വന്നിട്ട് അടിച്ച് സെറ്റ് ആക്കിയില്ലേ അല്ലേ?
ആ
അത് കുഞ്ഞുമണിയും അതേ മരത്തെ പുള്ളിയെ കിട്ടണല്ലോ.
അത് ഇതിന്റെ മുന്നേ അവിടെ തന്നെയാ നോക്കി.
ഡ, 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 ഡ.
നമ്മളെ കുട്ടൂസന് ഇന്നലെ എടുത്തതാണ് ടീഷർട്ടും.
ആ. ഇവിടെ വെള്ളേ ഉമ്മേ
ഇതാ ആ മഞ്ഞ എടുത്തണേ, മഞ്ഞുണ്ട് ഇഞ്ഞി. അടച്ചണേ, ഇനി മഞ്ഞുണ്ട്.
മഞ്ഞുണ്ടോ?
ഉം
ഗൈസ്, അമ്ന വന്നു. അമ്ന അമ്ന ഏ, മറ്റേ നമ്മളെ ജു- ജുസ്നി ആട്ടോ make over, Jusni make over.
ഏതാ പോന്നോളൂളി
ഷാനുക്ക. ഗൈസ്, ഫുള്ള് മയത്താണ് ഫോട്ടോഷൂട്ട്.
ഓക്കെ അല്ലേ? Ready? Okay, ready, three, go.
Ashiq എന്തൊക്കെയോ കാട്ടുണ്ട്. ആ അങ്ങനെ.
ഇബലേ ഞാൻ ഇങ്ങനത്തെ ക്ലാസ്സുമ്മ കൂടെ പോണം പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം.
ആ അപ്പൊ ഇവര് പറയണേ മേ കാര്യങ്ങള് ഇതിന്മേലെ ഇവിടെ തന്നെ നിക്കണ ഇഞ്ഞി കൊണ്ടുപോവില്ല.
ആ
ഓല് രണ്ടാളോ
നമുക്ക് ഗ്ലാസ്സുമ്മ കേറാതെ
ഇതിങ്ങനെ നിങ്ങളെ ക്ലാസ് പിടിച്ചെന്ന് പറഞ്ഞാണ്ട് ഇന്നെ പിടിച്ചു കയറ്റി വര്.
ഗൈസ്, കുഞ്ഞുമണി മമ്മ അടുത്തേക്ക് പോയിക്കോട്ടോ. ഉം. എന്നാ പോയിക്കോ. ആ എന്നാ പോയിക്കോ പോയി. ആ ഇല്ല ഇല്ല, പോണ്ട പോണ്ട.
ഉമ്മാനെ ഉമ്മമാനെ ഇങ്ങോട്ട് വന്നാണ് ഉമ്മമാനെ.
എന്നാ മമ്മ മമ്മ മമ്മ.
അതെന്തേ ഇങ്ങനെ വന്നാണ്? ഞാൻ പോവാട്ടോ.
ആ ആരത്തേക്ക് പോകണില്ലപ്പോ.
ആ ഇപ്പൊ ആരെയോള് കരുതിയിട്ടില്ല.
ആ എങ്ങോട്ട് ഞാൻ എങ്ങോട്ട് പോണേ? ഏ എങ്ങോട്ട് പോണ്ടേ? എങ്ങോട്ട്? അങ്ങോട്ടോ? അവിടെ ഒന്നും പോകില്ല. എന്നാ ജോയിൻ താക്ക്, ജോയിൻ താക്ക്. ആ ആ ഓ ഓ ഓ ഗൈസ്, ഇതാണ് ഓലെ ഫുൾ ഫാമിലി. ഇത് വലിയ കുട്ടി, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇത് ആ ഇത് നാല്, ഇത് അഞ്ച്.
ഇത് നാല്, ഇതഞ്ച്.
ആ ബാക്കിയുള്ളതൊക്കെ മിന്നുവിന്റെ കുട്ടികളാണ്. മിന്നുവിന് മൂന്നെണ്ണം, ആ രണ്ടെണ്ണം.
മിന്നൂന് രണ്ടെണ്ണം.
അപ്പൊ ഫുൾ ടീമായി. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്?
അത് നമ്മള് പറഞ്ഞില്ല പറഞ്ഞാ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ എന്തോ പറ.
ഓളേ ഇങ്ങനത്തെ മീനുട്ടിക്ക് വരാത്ത ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇന്നെ കൊണ്ടുവരുന്ന ആൾക്കാർ ഇപ്പൊ രണ്ടോളല്ലേ പറഞ്ഞു ഞാന്.
അപ്പൊ ഞാൻ അങ്ങോട്ട് പറയുന്ന് പറഞ്ഞാണ്.
അപ്പൊ ഓളറിയും ഞാൻ ഇല്ല അങ്ങോട്ട് പറഞ്ഞോളി പറഞ്ഞു. അപ്പൊ ഞാൻ ഇജ്ജും വേണമെന്ന് പറഞ്ഞു, ഇജ്ജും പറയണ്ടേ പറഞ്ഞു ഞാന്. അതാ ഓളോളിച്ചണേ ഏതാ സാധനങ്ങള്.
ആ ഇവിടെ ജുനൈസൊക്കെ ആ
നോക്കി
ഏ എടുക്കാൻ ആരും പാടില്ല, ഞാൻ മാത്രം.
പോർന്ന്.
പൊയ്ക്കോ
ആ
പൊയ്ക്കേ.
ആ ജുനോ ഇനി കൂടി ഇഞ്ഞോൾ പോരാ കേട്ടോ. ഇനി മണി ബാ കേട്ടോ.
പറ്റോ?
അത് ഓള് ഓൻ എല്ലാം മുതലെടുക്കണോണ്ട്.
അതെ, ഓനടുത്ത് കണ്ട് എന്റെ അടുത്തുനിന്ന് പോകും, വേറെ ആരടുത്തേക്കും പോവില്ല.
ആ
അതോ
അല്ലെങ്കിൽ ഞാൻ എടുക്കുക. അതാ
അതെ.
അയ്യാ കടിച്ചതാ.
എന്നാ കൊട പിടിച്ചാ, എന്നാ കൊട കൊട കൊട
പപ്പക്കൊരു ഔവാട്ടിക്ക. ഔവാ
ഓ
ഔവാ.
കാണാൻ വന്നേക്കല്ലേ.
ഉം. ഓ ഇതാ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് ചാറ്റ് കൊടുത്താ.
അതിന് കൊട.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ. ആ ഔവ ഔവ ഔവ്വാ.
ഉവ്വാ
ആ ഒന്നും കൂടെ കൊടുക്ക. ഔവ ആ ഔവ്വാ കൊടുക്ക. ഔ കൊടുക്ക്, ഔ കൊടുക്ക്. സബ്സ്ക്രൈബേഴ്സിന് ഔ കൊടുക്ക്. ആ ഔവ്വാ ആ ഔവ്വാ ആ ഔവ്വാ.
ഔവ്വാ.
ഒരു എത്തണില്ല ഓനത്തേക്ക്.
അതെ അതെ അതെ.
ആ ചുണ്ടണ്ടില്ലേ
ഓ പല്ല് കുഞ്ഞു കുഞ്ഞു കുഞ്ഞുമണി പല്ല് കുഞ്ഞുമണി പല്ല് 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 പല്ല്.
അല്ല പാപ്പനെ പാപ്പനെ കണ്ടിട്ടല്ലേ
ആ കുഞ്ഞുമണിക്ക് പല്ല്. അല്ലാ ഏതാ സൂസൊക്കെ ഇമ്മീ സൂസൊക്കെ ഉണ്ടോ?
ഇമ്മ ലേറ്റൊക്കെയാണേ. കണക്ക് ഇമ്മ ലേറ്റൊക്കെ ഉണ്ട്.
ഓ ഏതാ ഫ്രീക്ക് കുഞ്ഞുമണി.
എവിടെ
ആ
ലേറ്റോടെ നടക്കുമ്പോഴാണല്ലോ വരിക.
അത് നടക്കണം. ഉള്ളിലേക്ക് മണി സ്വിച്ചിടി.
എവിടെ ലൈറ്റ് ഒന്നുമില്ല.
ഓള് നടക്കണം, നടന്നോക്കടി.
ആ ബാക്കിലെ ലൈറ്റ് കേട്ടോ, ബാക്കില് ബാക്കിലെ ലൈറ്റ് ഉണ്ട്. അതാ കുട്ടൂസനില്ലട്ടോ, കുട്ടൂസനില്ലട്ടോ. അതാ പിന്നെ മായതോ. ഗൈസ്, നമ്മളെ ജുബിന്റെ മേക്കപ്പ് മായ കൊണ്ടിട്ട് വരെ പോണില്ലട്ടോ. ജുസ്നി മേക്ക് ഓവറിന്റെ പവർ തന്നെ. ജുസ്നി മേക്ക് ഓവർ മേക്കപ്പ് മായ കൊണ്ടിട്ടും പോണില്ല. ഗൈസ്, കുട്ടികളൊക്കെ പാർക്കിൽ കളിച്ചു തുടങ്ങി. അമ്രാസേന്നോ? ആ അത് കൊള്ളാലോ. പോടാന്നോ? നല്ല കുട്ടി. അടിച്ചു ഞാൻ.
Guys, bride to be. ഇതൊക്കെ ഇടക്കിടക്ക് ആ പുതിയ വെക്കട്ടോ, ഈ പുതിയ മാത്രല്ല.
അയ്യോ അടിപൊളി ലൈറ്റ്. റെഡി റെഡി, മാറില്ലേ മാറില്ലേ. ഒന്നൂടെ ഈ ക്യാമറയിൽ ഈ ക്യാമറയില് ഒന്ന് ഓളെ കളിപ്പിച്ചേ, കുട്ടീനൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി കളിപ്പിച്ചേ. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
വറക്കണേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുകൂടെ നേരത്തെ ഓളെ കളിപ്പിച്ച പോലെ കളിപ്പിച്ചേ. വിനീസ് കുറച്ച് വൈഡ്, വിനീസ് കുറച്ച് വൈഡ് കോട്ടാ.
ഒരു വർക്കിലുണ്ട് ജിമ്പമ്മനെ മാതിരി മേ വർക്കണ ആളാ.
ടെസ്നി അന്റെ ഫോട്ടോ എടുക്കണ്ടേ? എടുത്തോ? ഏ ഇതാ കോലം. എന്നാ വരി വരി, cake cutting cake cutting cake cutting. അതെ അതെ, വരി വരി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, നമ്മളെ ബ്രൈഡൽ ഷവർ അത് ഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ ഒഴിവാക്കിയില്ലേ? അവിടെ അവിടെ കേക്ക് കട്ടിങ്ങിന് റെഡിയാണ്. വേഗം നോക്കി വേഗം നോക്കി. ഓക്കെ ഗൈസ്, അപ്പൊ ഫുൾ ടീം റെഡി ആയിട്ടുണ്ട്. എല്ലാരും ഒരുമിച്ച് കാണാലോ അല്ലേ? മറ്റേ ആ
ഞാൻ എന്റെ കുട്ടി മറക്കുന്നുണ്ട്.
ഒന്ന് മുട്ടുത്തിരുന്നിട്ട് അങ്ങനെ ഒന്ന് ഒന്ന് സെറ്റ് ആയി. കുറച്ച് മ- മക്കള് കുറച്ച് ബാക്കിലോട്ട് നിന്ന്.
ഞാൻ എടുക്കാം. അപ്പൊ ഗൈസ്, എല്ലാരും പാടെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ബ്രൈഡൽ ഷവർ ടീം. അങ്ങനെ കേക്ക് കട്ടിങ്ങോട് കൂടി നമ്മൾ ഇന്നത്തെ ബ്രൈഡൽ ഷവർ പിരിച്ചു വിടുന്നതാണ്. ഞാനൊരു ഫോട്ടോ എടുക്കാൻ ബാക്കിയൊന്നുമില്ലല്ലോ. ഓക്കെ, മറ്റേ കേക്ക് കട്ട് ചെയ്യുമ്പോ എല്ലാരും ഏ, മറ്റേ കൈയടിക്കണ്ടോ? ആശിക എടുക്കില്ലേ? എ- എടാ ഉണ്ണിക്കുട്ടാ വാ വാ, ഇജ്ജ് ആ പിടിച്ചു കൊടുത്താ. Okay okay.
എല്ലാരും നല്ല ചിരിച്ച് കൈ അടിക്കണേ, നല്ല പൊട്ടി ചിരിച്ച് കൈ അടിക്കട്ടോ അവരുടെ. ഓക്കെ, കൈ ഓക്കെ ഓക്കെ, കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ, കട്ട് ചെയ്തോ.
ഏ
ഓക്കെ, ഒന്നുകൂടെ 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 കട്ട് ചെയ്തോ.
ആ
പിന്നെ എത്ര പൈസ താഴ്ത്തണ്ട. ഓക്കെ, റെഡി, ഒന്നുകൂടെ എല്ലാരും കൈ എടുത്തേ.
കൈയ്യടി കൈയ്യടിയല്ലോ.
ഇനി ഫേസ് കുറച്ച് നോക്കി.
ആ ഇനി കുഞ്ഞാപ്പൂനും അല്ല ആ മിന്നിനും കൊടുക്കാദ്യം.
ദിവ്യ അടി സെന്ററിന്ന് എടുത്തോ, സെന്ററിന്ന് എടുത്തോ.
കുട്ടിയാക്കി കൊടുക്കും, കുട്ടിയാക്കി.
കയ്യില് കിട്ടൂല, വീഴും, എന്തായാലും വീഴും. അതിന്റെ പണി കഴിഞ്ഞു.
ആ അങ്ങനെ കൈയടിക്ക്, എല്ലാരും കൈയടിക്ക് കൈയടിക്ക്. ആ മിന്നു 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 മിന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ അതിഗംഭീരമായി നമ്മളെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ പാത്ത് ബാക്കി ഒന്ന് കൊടുത്താളിട്ടോ, അല്ലെങ്കിൽ ഓള് നോണയോ. അല്ല ഇവിടെ വന്ന ആൾക്കാർ ഫോട്ടോ എടുക്കാൻ ബാക്കിയില്ലല്ലോ, എല്ലാരും ആയില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും ഫോട്ടോ അയക്കണോ. ഗൈസ് കേക്ക് കഴിഞ്ഞു കേട്ടോ.
ഗൈസ്, കേക്ക് ഭയങ്കര ടേസ്റ്റ് കിട്ടില്ല.
ടേസ്റ്റിന്റെ കൊണ്ട് ആർക്കും
ഔ
കിട്ടിയില്ല, എന്താ പക്ഷേ
കിട്ടിയില്ല, ജീവൻ കഴിഞ്ഞു.
കിട്ടില്ല ടേസ്റ്റ് കേക്ക്. അപ്പൊ ഗൈസ് നമ്മളെ ബ്രൈഡൽ ഷവർ പരിപാടികൾ പിരിച്ചുവിട്ടിരിക്കുന്നു. ബുക്കെല്ലാം വിട്ടു.
റുസന ഓളോ നോക്ക്.
അങ്ങനെ മ- മഴ പെയ്തു, മഴയോട് കൂടി നമ്മളെ ബ്രൈഡൽ ഷവർ അവസാനിച്ചിരിക്കുന്നു.
ആ കൊടിക്കൊക്കെ.
കുഞ്ഞുമണി ടാറ്റ ടാറ്റ. കുഞ്ഞുമണി കുഞ്ഞുമണി വ്ലോഗ് ഉണ്ട് വ്ലോഗ് ഉണ്ട്. ടാറ്റ ടാറ്റ കൊടുക്ക് ടാറ്റ കൊടുക്ക് ടാറ്റ കൊടുക്ക് ടാറ്റ കൊടുക്ക്. ഓ ടാറ്റ കൊടുക്ക്. ആ ടാറ്റ ടാറ്റ ടാറ്റ. അപ്പൊ ഗൈസ് നമ്മളെ എക്സിറ്റ റിസോർട്ടിന് നമ്മളെ വക ഒരു വലിയൊരു thank you thank you എക്സിറ്റ. ഇവിടെ നല്ല അടിപൊളി നിൽക്കാനുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ കോട മൂടി നല്ല കിടിലം വൈബ് ഏരിയയാണ്. അപ്പോ എക്സിറ്റ റിസോർട്ടിന് ഇവിടെ നമ്മൾ ഇന്ന് നമ്മൾ ഷൂട്ടൊക്കെ ചെയ്തത് നല്ല അടിപൊളി നല്ല ഫോട്ടോഗ്രാഫി നല്ല കിടിലം സ്പോട്ടാണ്, നിൽക്കാനും സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ എക്സിറ്റയുമായി ബന്ധപ്പെടുക. അതുപോലെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഗായ്സ്, thank you.